Hello guys, welcome to my YouTube channel AkhiS Vlog. ഇന്ന് ഞങ്ങളെ ഇരുമ്പിളിയം പഞ്ചായത്തിലെ പതിനാറാം വാർഡാണ് ഞങ്ങൾ. അതിലെ പതിനാറാം വാർഡിലെ ആ, സ്ഥാനാർത്ഥി സുഫൈറ നന്ദി പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. അഞ്ച് വർഷം ആ, ഈ ഒരു പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി നല്ലതൊക്കെ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, ദീർഘായുസും കാര്യങ്ങളൊക്കെ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ, നമുക്ക് ആ നന്ദി അറിയിക്കാൻ വന്ന നമ്മുടെ മെമ്പറേനെ കാണാം.
അപ്പോൾ മെമ്പർ എന്താ പറയണത് നോക്കാം.
അപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കും.
അപ്പോൾ നമ്മൾ നമ്മളെ വോട്ടേഴ്സിനൊക്കെ കണ്ടിട്ടൊന്ന് നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിൽ നമ്മളെ ജയിപ്പിച്ച എല്ലാവരോടും അവരുടെ വീടുകളിലൊക്കെ ഒന്ന് കയറിയിട്ട് ഒന്ന് നന്ദി പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളെ.
ഇന്ന് ഞാൻ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ചെയ്യാനുള്ള കാരണം വെച്ചാൽ നാളെ പത്തൊൻപതാം തീയതി മൂന്ന് മണി തൊട്ട് നാല് മണി വരെ ഞാൻ ലൈവിൽ വരുന്നുണ്ട്. അപ്പോൾ എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിലും ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എന്റെ വ്ളോഗ്സിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കപ്പോൾ ഷെയർ ചെയ്യാം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഞാനിവിടെ ആ, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് അയയ്ക്കുക. അപ്പോൾ നാളെ പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.